A J NET news ഇന്ന് രാവിലെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. പടിയൂർ ഗ്രാമപഞ്ചായത്തിലെ നെടിയോടിച്ചാലിലെ ഒരു വാർത്തയായിരുന്നു റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്തിനു വേണ്ടി ഇത് എന്നായിരുന്നു വാർത്ത. ആ വാർത്ത നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പം അതിൻ്റെ ഒരു പ്രതികരണവുമായി വാർഡ് മെമ്പർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹത്തിന് ഇപ്പോൾ എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് അദ്ദേഹത്തിനോട് തന്നെ നേരിട്ട് നമുക്ക് ചോദിച്ചേക്കാം. എന്താണ് ഇതിനെക്കുറിച്ചുള്ള ഇതിൻ്റെ ഒരു കാര്യങ്ങൾ പറയാനുള്ളത്?
നാട്ടുകാർക്ക് ആശങ്കകൾ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത്, ഏതൊരു പ്രവൃത്തിയും തുടങ്ങുന്ന സമയത്ത് തന്നെ ആശങ്കകൾ മാത്രം ഉണ്ടായതിനെ കൊണ്ട് കാര്യമില്ല. ആ പ്രവൃത്തി എന്താണ് എന്നതിനെ സംബന്ധിച്ച് പൂർണ്ണമായി മനസ്സിലാക്കി പ്രതികരിക്കുന്നതായിരിക്കും ഏറ്റവും നന്നാവുക എന്നുള്ളത്. പ്രത്യേകിച്ച് രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള അത്തരത്തിലുള്ള ആളുകളൊക്കെ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ആ കാര്യത്തെപ്പറ്റി കൂടുതൽ വിശകലനം ചെയ്യേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പടിയൂർ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് നമുക്കറിയാം, വലിയ ഒരു ടൂറിസം പദ്ധതി നമ്മുടെ നാട്ടിൽ വരികയാണ്. Shailaja teacher M L A പ്രത്യേക താല്പര്യം എടുത്തുകൊണ്ട് നമ്മളെ നാടിൻ്റെ വികസനത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും ഭാഗമായി അത്രമാത്രം ഗ്രാമീണ മുഖച്ഛായയുള്ള ഈ നാടിനെ മാറ്റിയെടുക്കാൻ വലിയൊരു പദ്ധതി കൊണ്ടുവരികയാണ്. അതുപോലെ ഇൻ്റർനാഷണലായിട്ടുള്ള ആയുർവേദ കോളേജ് ഉൾപ്പെടെയുള്ള ആശുപത്രി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നു. മാത്രമല്ല, നമ്മുടെ പഞ്ചായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് വേസ്റ്റ് ഫ്രീ ആയിട്ടുള്ള, അതായത് മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന അല്ലെങ്കിൽ മാലിന്യം മുക്ത പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ നൂറ് ശതമാനവും അതിനോട് ഉത്തരവാദിത്തം പാലിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്തായിട്ടാണ് നമ്മളുടെ പഞ്ചായത്ത് ഇതിനു മുമ്പും അറിയപ്പെട്ടത്. ദേശീയ തലത്തിൽ തന്നെ അംഗീകാരം കിട്ടിയിട്ടുള്ള ഒരു പഞ്ചായത്താണ് നമ്മളുടേത്. ഇവിടെ പടിയൂർ മുതൽ നെടിയോടി വരെയുള്ള പ്രദേശം ഇപ്പോൾ ഈ കാണുന്നത് പോലെ ആയിരുന്നില്ല എന്നുള്ളതാണ്. അത് എനിക്ക് ഈ ഇന്ന് രാവിലെ ഞാൻ ഈ ബൈറ്റ് കണ്ടപ്പോൾ പറഞ്ഞിട്ടുള്ള പാർട്ടിയുടെ ഒരു പ്രാദേശിക നേതാവിൻ്റെ ആ ഒരു ബൈറ്റ് ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ ഇതിനു മുമ്പ് ഇവിടെയൊക്കെ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്തൊക്കെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ഹൈവേയിലേക്ക് ആയിരുന്നു ഈ വരുന്ന ഭാഗത്തുള്ള വെള്ളം. ഈ ഒരു വലിയൊരു മലയാണ്, ഒരു ഒരു കുന്നാണ്. ആ കുന്നിൽ നിന്ന് വരുന്ന വെള്ളം മുഴുവനും ഈ ഹൈവേയിലേക്ക് കൂടി ഒഴുകിയിട്ടായിരുന്നു താഴേക്ക് പോകാറുള്ളത്. കാൽനട യാത്രക്കാർക്കും വാഹന ഗതാഗതം നടക്കുന്ന നടത്തുന്ന ആൾക്കാർക്കും എല്ലാം അത് ദുഷ്കരമായിരുന്നു എന്നുള്ളതാണ്. അത് മാറ്റി കഴിഞ്ഞ പ്രാവശ്യം പി ഡബ്ല്യു ഡിയുടെ റോഡ് വികസനം, റോഡ് റീടാറിങ്ങും അതുപോലെ തന്നെ അഞ്ചര മീറ്റർ എന്നുള്ളത് ഏഴ് മീറ്റർ ആക്കി ആ ഘട്ടത്തിൽ ഞാൻ തന്നെ നേതൃത്വം കൊടുത്തിട്ടാണ് അതിൻ്റെ എ ഇ ഓവർസീർ അവരൊക്കെ തന്നെ ഇപ്പോൾ ഓഫീസിൽ ജോലി ചെയ്യുന്നുണ്ടല്ലോ, അവരോട് പറഞ്ഞിട്ടാണ് ഇതിലേക്കൂടി ഒരു എർത്തൻ ഡ്രെയിൻ ഉണ്ടാക്കിയത്. അതും ഈ പുറമ്പോക്ക് ഭൂമിയുടെ ഏറ്റവും അരികു ചേർന്ന് ഈ കുന്നുള്ള വെള്ളം മുഴുവൻ ഇങ്ങോട്ടേക്ക്. ഈ കുന്ന് എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ മലബാർ പിന്നെ സിയാദ് എന്ന് പറയുന്ന ആൾക്കാരോട് ഏക്കറ കണക്കിന് വരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ നിന്ന് നൂറ് മീറ്റർ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് അവരുടെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നത് ഇന്ന് രാവിലത്തെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്, ഈ ഫുട്പാത്ത് എന്ന് പറയുന്നത് പൊതുവിൽ ചെറിയ കുട്ടികൾക്കും പ്രായമുള്ള ആൾക്കാർക്കും നമ്മൾ രാവിലെ വെളുപ്പിനൊക്കെ ചാനലിൻ്റെ ആൾക്കാരും പത്രക്കാരും ഒക്കെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും എത്രയോ ആളുകൾ ഈ റോഡിലൂടെ നടക്കുകയാണ്. ദിനംപ്രതി നമ്മൾ പത്രമാധ്യമങ്ങളിലൊക്കെ കേൾക്കുന്ന വാർത്ത എന്ന് പറയുന്നത് റോഡിലേക്കൂടി നടക്കുന്ന ആൾക്കാരെ വാഹനം ഇടിച്ചിട്ടും അല്ലാത്ത രീതിയിലൊക്കെ പരിക്കുപറ്റുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മളുടെ നാടിൻ്റെ സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ പാർക്കുകൾ, അതായത് ചെറിയ ചെടിത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ച് ആൾക്കാർക്ക് നടന്നു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള, കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് നടന്നു പോവുക, വയസ്സായ ആൾക്കാർക്ക് നടന്നു പോവുക, ഇടക്കിടക്ക് ഇരിപ്പിടങ്ങളൊക്കെ സ്ഥാപിക്കുക, വിശ്രമ പിന്നെ സങ്കേതങ്ങൾ സ്ഥാപിക്കുക, ചെറിയ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിനൊക്കെ ചെറിയ തറകളൊക്കെ കെട്ടി ആൾക്കാർക്ക് വിശ്രമം. അങ്ങനെ നമ്മുടെ നാട് നെടിയോടി മുതൽ പടിയൂർ വരെയുള്ള ഒരു കിലോമീറ്റർ ദൂരം വളരെ ഭംഗിയായി പരിപാലിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഈ ഒരു ഫുട്പാത്തിൻ്റെ നിർമ്മാണം ഞങ്ങൾ എടുത്തത്. അതിന് അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ കൊടുത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ ഒരു പദ്ധതി കൊണ്ടുവരുന്നത്. മാത്രമല്ല, ഇത് പി ഡബ്ല്യു ഡിയുടെ സൈറ്റാണെന്ന് എല്ലാവർക്കും അറിയാം. പി ഡബ്ല്യു ഡിയിൽ നിന്ന് എൻ ഒ സി വാങ്ങിയതിന് ശേഷം ഇത് രണ്ട് വർഷം മുമ്പേ ഞങ്ങൾ പദ്ധതിയിൽ വെച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു. തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് ചെയ്യുന്ന മെറ്റീരിയൽ കോസ്റ്റ് വെച്ച് ചെയ്യുന്ന വർക്കാണ്. അപ്പോൾ എൻ ഒ സി കിട്ടുന്ന സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. P W D N O C കിട്ടിയതിൻ്റെ ശേഷമാണ് ഞങ്ങൾ ഈ പ്രവൃത്തി ആരംഭിച്ചത്. പിന്നെ പ്രവൃത്തി ആരംഭിക്കുമ്പോൾ നമുക്കറിയാം ആദ്യം അതിൻ്റെ എർത്ത് വർക്കാണ് ചെയ്യുക. എർത്ത് വർക്ക് ചെയ്യുമ്പോൾ കോൺക്രീറ്റ് ഡ്രെയിനേജ് ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് അതിപ്പോൾ നിങ്ങൾക്ക് മാധ്യമ പ്രവർത്തകർക്ക് നോക്കിയാൽ മനസ്സിലാവും ഇവിടെ എവിടെയാണ് കോൺക്രീറ്റ് ഡ്രെയിനേജ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത്. ഇവിടെ എവിടെയുമില്ല. എർത്തൻ ഡ്രെയിനാണ്, റോഡിലൂടെയാണ് വെള്ളം പോകുന്നത്. ഇവിടെയുള്ള ഈ ചുറ്റുഭാഗത്തുള്ള മുഴുവൻ ആൾക്കാരോടും ചോദിച്ചാൽ അത് മനസ്സിലാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ അതിന് ഒരു അറുതി വരുത്തുക. നമ്മളുടെ നാട്ടിലെ കുട്ടികളും വയസ്സായ ആൾക്കാരും റോഡിലൂടെ പോകുമ്പോൾ ഇപ്പം തന്നെ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ ഫുട്പാത്തിലാണ്. ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ ഈ ഒരു തണലത്താണ് നിൽക്കുന്നത്. എന്നാൽ ഈ ഫുട്പാത്ത് ഇല്ലാതെ നമ്മൾ ആ റോഡിലാണ് നിൽക്കുന്നതെങ്കിലോ ഈ വെയിലത്ത് നമ്മൾ നിൽക്കണ്ടേ? അപ്പോൾ എല്ലാ ആൾക്കാർക്കും ഇത് ഗുണകരമാകും എന്നുള്ള, ഇന്നല്ലെങ്കിൽ നാളെ സുരക്ഷിതത്വത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലുടനീളം പാതയോര സൗന്ദര്യവൽക്കരണത്തെക്കാൾ കൂടുതൽ സുരക്ഷിതത്വത്തിൻ്റെ ഭാഗമായിട്ട് ഫുട്പാത്തുകളൊക്കെ തന്നെ ക്രമീകരിക്കേണ്ടതായിട്ട് വരും. നമ്മളുടെ ജനങ്ങളൊക്കെ തന്നെ ആ രീതിയിലേക്കാണ് ചിന്തിക്കുന്നത്. അല്ലാതെ റോഡിനോട് ചേർന്നിട്ട് ഇത് ഒരു ഫുട്പാത്ത് നിർമ്മിക്കുക എന്ന് പറയുന്നത് പ്രായോഗികമായിട്ട് ഇത്തരം ഹൈവേകളിൽ സാധിക്കില്ല. അതിൻ്റെ കാരണം ഫുട്പാത്തിൻ്റെ അപ്പുറത്തേക്ക് കൈവരി സ്ഥാപിക്കേണ്ടതുണ്ട്. പിന്നീട് റോഡ് വികസനം വരുമ്പോൾ അതൊക്കെ പൊളിച്ചു മാറ്റേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് റോഡിൽ നിന്നും വിട്ട് അവരുടെ പി ഡബ്ല്യു ഡിൻ്റെ നിർദ്ദേശപ്രകാരം വീതിയുള്ള ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ ഈ പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ട് റീച്ചായിട്ട് ഇത് ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു രണ്ട് വർഷം മുമ്പ് നമ്മളിത് വെച്ചത്, ടെൻഡർ വെച്ചത്. ടെൻഡർ പക്ഷേ ഒരു റീച്ചിനുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അടുത്ത ടെൻഡർ എടുക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് നെടിയോടി വരെ ഇതേ സമയത്ത് തന്നെ വർക്ക് നടക്കുമായിരുന്നു. പക്ഷേ അത് വീണ്ടും ടെൻഡർ വെച്ചിട്ടുണ്ട്. പിന്നെ ആശങ്കകൾ എന്ന് പറയുന്നത് എന്തുകൊണ്ടും നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. ആ ആശങ്കകളെ പോസിറ്റീവായിട്ട് എടുക്കുന്നു. പക്ഷേ നമുക്ക് വേണ്ടത് നമ്മളുടെ നാടിൻ്റെ വികസനമാണ്. വികസനത്തിൻ്റെ ഒരു പാത എന്ന് പറയുന്നത് നമുക്കറിയാം മാലിന്യമുക്തമായിട്ടുള്ളൊരു പഞ്ചായത്താണ്. നല്ല സൗന്ദര്യം നാട്ടിലേക്ക് പോകുന്ന ആളുകൾക്കൊക്കെ തന്നെ അത് മനസ്സിലാവണം. ഇങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ ഒന്ന് വൃത്തിയായി കിടന്നു, ഇവിടെ ഒരു പൂന്തോട്ടം ഉണ്ടാവുന്നു. ഈ പൂന്തോട്ടം ഉണ്ടാവുന്ന സമയത്ത് ആരെങ്കിലും വേസ്റ്റ് വലിച്ചെറിയാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുവോ?
താല്പര്യപ്പെടില്ല. അങ്ങനെ ഒരു ബോധം ഉണ്ടാക്കുക എന്നുള്ളതാണ്. വൃത്തിയുള്ള ഒരു പരിസരം ഉണ്ടാക്കുക, അതിലൂടെ നമ്മളൊരു ബോധം സൃഷ്ടിക്കുക, അതിലൂടെ നമ്മളുടെ മാലിന്യമുക്ത പഞ്ചായത്ത് എന്നുള്ള ഒരു ലക്ഷ്യം നമ്മൾ നേടിയെടുക്കുക. ഇതാ ലക്ഷ്യം. ഇതിന് പുറമെ ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു അവർക്ക് ഉണ്ടായിട്ടുള്ള ഒരു മനോവികാരം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഒരു നൂറ് മീറ്റർ ദൂരത്തിലേക്ക് ഒരു റോഡുണ്ട്. പണ്ടേയുള്ള റോഡാണ്, പക്ഷേ ഗ്രാമപഞ്ചായത്തിൻ്റെ ആസ്തിയിൽ ആ റോഡ് പെട്ടിരുന്നില്ല. ഇപ്പോൾ ഒരു അഞ്ചാറ് മാസം മുമ്പാണ് ഞങ്ങൾ ഈ ഭരണസമിതി ഇത് ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയത്. ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ട് ഈ പറഞ്ഞ നേരത്തെ രാവിലെ നിങ്ങൾക്ക് ബൈറ്റ് തന്നിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വീട് ഇതിൻ്റെ തൊട്ടപ്പുറത്താണ്, ഈ റോഡിൻ്റെ ഓരത്താണ്. ആ റോഡിൻ്റെ ഫണ്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിനിപ്പോൾ ഈ ഒരു സാമ്പത്തിക വർഷം മാത്രമേ അത് സാധിക്കൂ. കഴിഞ്ഞ സാമ്പത്തിക വർഷം നടന്ന പദ്ധതിയാണ് ഇത് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ അടുത്ത സാമ്പത്തിക വർഷത്തെ പദ്ധതിയിലാണ് അത് ഉൾപ്പെടുത്തേണ്ടത്. അതിന് പകരം ഇനിയിപ്പോൾ ആ പഞ്ചായത്തിൻ്റെ ഫണ്ട് അപര്യാപ്തമാണെങ്കിൽ ഞാനിപ്പോൾ നമ്മുടെ Kannur parliament M P K Sudhakaran M പിക്ക് ഞാനൊരു നിവേദനം തയ്യാറാക്കിയിട്ടുണ്ട്. ആ നിവേദനത്തിൻ്റെ ഭാഗമായിട്ട് ഒരു മൂന്ന് ലക്ഷം രൂപ ഇവിടുത്തെ പ്രാദേശിക പാർട്ടിയുടെ ഒക്കെ തന്നെ സമ്മതത്തോടു കൂടി അതിന് ഒരു സാങ്ഷൻ ആവുകയാണെങ്കിൽ നമുക്കൊരു പക്ഷേ ഈ മെയ് മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അതും ടാർ ചെയ്യാനോ കോൺക്രീറ്റ് ചെയ്യാനൊക്കെ സാധിക്കും. അത് എം പി ഒരു പക്ഷേ എൻ്റെ നിവേദനം കൊടുക്കുമ്പോൾ ഇവരുടെയൊക്കെ സഹായത്തിൽ അത് അനുവദിക്കപ്പെടും എന്നാണ് ഞാൻ പ്രത്യാശിക്കുന്നത്.
ഇത് എന്തിനു വേണ്ടി എന്നായിരുന്നു രാവിലത്തെ AJ NET റിപ്പോർട്ട് ചെയ്ത വാർത്ത. അതിന്റെ പ്രതികരണവുമായിട്ടാണ് ഇപ്പോൾ ഏഹ്, നമ്മോടൊപ്പം ഏഹ്, വാർഡ് മെമ്പർ തന്നെ വന്നിരിക്കുന്നത്. ഏഹ്, സൗന്ദര്യവൽക്കരണം നടന്നുകൊണ്ടിരിക്കുകയാണ്, മാലിന്യമുക്ത പഞ്ചായത്തായി പഞ്ചായത്തുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെയും ഈ ഒരു പ്രവൃത്തി നടക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഇതിവിടുത്തെ ജനങ്ങൾക്കൊക്കെ ഉപകാരപ്പെടും എന്നാണ് ഏഹ്, പഞ്ചായത്ത് മെമ്പർ ഇപ്പോൾ AJ NET ന്യൂസിനോട് പറഞ്ഞിരിക്കുന്നത്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് ആ കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.